എന്റെ പേര് ഹണിൽ. എനിക്ക് 26 വയസ്സായിട്ടുള്ളൂ. എന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി എനിക്ക് 40 ലക്ഷം രൂപ വേണം. എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. നിങ്ങളുടെ സഹായം ഉണ്ടായാലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
മകനാണ്, എന്റെ ഒറ്റ മകനാണ്. ഇവന് വേണ്ടിയിട്ട് 5 മാസമായി ഞാൻ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുകയാണ്. ഈ സാവധാനം 2 മാസം കഴിഞ്ഞപ്പോഴാണ് ഇവന് മജ്ജയിൽ ക്യാൻസർ എന്ന് പറഞ്ഞ് മജ്ജ മാറ്റി വയ്ക്കുന്നു. അതിന് വേണ്ടിയിട്ട് അമല ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ 40 ലക്ഷം രൂപ ചെലവ് വരും എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും എന്നെ എന്റെ മോന് വേണ്ടിയിട്ട് സഹായിക്കണം എന്ന് മാത്രമാണ് ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നത്.
എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇത് ഹനിൽ. വെറും 26 വയസ്സ് മാത്രമേ ഹനിലിന് പ്രായമായിട്ടുള്ളൂ. അദ്ദേഹം ഒരു IT പഠിച്ച വിദ്യാർത്ഥിയും കൂടിയാണ്. ഈ കുടുംബത്തിന് ഏക ആശ്രയമാവേണ്ട ഒരു പ്രിയപ്പെട്ടവന്. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയാണ് എന്റെ കൂടെ ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീടിന്റെ ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞാല് വല്ലാത്തൊരു സങ്കടമാണ് പ്രിയപ്പെട്ടവരെ. ഹനിലിനെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ഇവരുടെ മാതാപിതാക്കൾ പഠിപ്പിച്ചത്. പക്ഷേ പെട്ടെന്ന് ഒരു ദിവസം ഒരു പനി വന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിന്റെ മജ്ജ മാറ്റി വെക്കണമെന്ന്. വല്ലാത്തൊരു സങ്കട കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ. കാരണം ഈ കുടുംബത്തിൽ ആകെയുള്ള ഒരു ആൺതരിയാണ്. ഇനി അനിലിന് മുകളിലും താഴെയും ആരുമില്ല, ഒറ്റ മകനാണ്. ഈ മാതാപിതാക്കളുടെ മുമ്പിൽ എന്താണ് എനിക്ക് പറയേണ്ടതെന്ന് പോലും അറിയാത്തൊരവസ്ഥ. കൂലിപ്പണിയെടുത്ത് ഇത്രയും കാലം ഈ പൊന്നുമോനെ പോറ്റി വളർത്തി ഒരു നല്ല വിദ്യാഭ്യാസം കൊടുത്തു ഈ പിതാവ്. സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണ്. എന്നിട്ട് പോലും തന്റെ മക്കൾക്ക്, തന്റെ മകന് ഏറ്റവും വലിയ വിദ്യാഭ്യാസം കൊടുത്ത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങളെ പൊന്നു പോലെ നോക്കുമെന്ന ഒരാശ്രയത്തിലായിരുന്നു ഈ മാതാപിതാക്കൾ ഇരുന്നത്. എന്നാൽ ഈ നാടിനെ തന്നെ നടുക്കുന്ന രൂപത്തിലാണ് ഈ അനിലിന് ഒരു അസുഖം എന്നൊരു വാർത്ത ഈ നാട് അറിയാനിടയായത്. അന്ന് മുതൽ ഇന്ന് ഈ സമയം വരെയും അനിലിന് താങ്ങും തണലുമാകാൻ ഈ നല്ലവരായ നാട്ടുകാരുണ്ട്. പക്ഷേ 40 ലക്ഷം രൂപ എന്നൊരു കടമ്പ കടക്കണമെങ്കിൽ പ്രിയപ്പെട്ട സുമനസ്സുള്ള നന്മയുള്ള മലയാളി സമൂഹമേ, നാം ഓരോരുത്തരും ആത്മാർത്ഥമായി ഈ ചെറുപ്പക്കാരന് വേണ്ടി കൈകോർത്താൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരും ആദ്യം അനിലിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം നമ്മുടെ കയ്യിലുള്ള ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ ഈ പ്രിയപ്പെട്ടവന് വേണ്ടി നിങ്ങൾ നൽകണേ പ്രിയപ്പെട്ടവരെ. അദ്ദേഹത്തിന്റെ ചികിത്സക്ക് വേണ്ടിയിട്ടുള്ള ആ സ്കാനറിലായിരിക്കണം നിങ്ങൾ സാമ്പത്തികമായി സഹായിക്കേണ്ടത്. ഒരു നിമിഷം എടുത്തിട്ടെങ്കിലും നിങ്ങൾ ഈ പ്രിയപ്പെട്ടവനെ ചേർത്ത് പിടിക്കാൻ മുന്നോട്ട് വരണമേ മലയാളി സമൂഹമേ.
നമസ്കാരം. ഞാൻ KK Ramachandran MLA, Puthukkad നിയോജകമണ്ഡലം. ഞാനിവിടെ ഈ ചെങ്ങാലൂര് ഒരു ചെറുപ്പക്കാരൻ ഹണി മജ്ജയിൽ ക്യാൻസർ വന്നിട്ട് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കേണ്ട ഒരു അടിയന്തര സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. 40 ലക്ഷം രൂപയോളം ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമസ്കാരം. ഞാൻ പുതുക്കാട് ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമാണ്. ഇനിയുള്ള ജീവിതം നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിലാണ്. അപ്പൊ നമുക്ക് പറ്റാവുന്ന സഹായം കുറച്ചായ കുറച്ച്, കൂടുതലാണെങ്കിലും ആ കൊച്ചുമകന്റെ ജീവൻ എത്രയും പെട്ടെന്ന് രക്ഷിക്കേണ്ടതുണ്ട്. അതിന് വേണ്ട എന്തെങ്കിലും ഒരു സഹായം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
നമസ്കാരം. ഞാൻ പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡ് മെമ്പറാണ്. ആ മകന് വേണ്ടിയിട്ട് ഈ നാട് ഒന്നടങ്കം വളരെ വിഷമത്തിലുള്ളൊരു അവസ്ഥയാണിന്ന്.
നമസ്കാരം. ഞാൻ ഹണിൽ ചികിത്സാ സഹായനിധിയുടെ ചെയർമാനാണ്. അപ്പോൾ ഹണിലിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുക.
നമസ്കാരമുണ്ട്. ഞാൻ ഹണിൽ ചികിത്സാ സഹായനിധിയുടെ ട്രഷററാണ്. ഹണിലിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ നമ്മളെല്ലാവരും കൂടി പ്രയത്നിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ സ്കൂളിൻ്റെ രണ്ടാം കല്ല് LP സ്കൂളിൻ്റെ മാനേജറാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഹണിലിന് ചികിത്സാ സഹായ നിധി അയക്കുക.
പ്രസിഡന്റ് ടോബി തോട്ടിയാൻ നമ്മളുടെ പരിസരത്ത് ഹണിൽ എന്ന വ്യക്തിക്ക് ചികിത്സയ്ക്ക് സഹായത്തിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്ന. സഹായം എത്തിക്കണമെന്ന് മിതമായി അപേക്ഷിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അജിത്ത്, ഹണിൽ ചികിത്സാ സഹായ സമിതിയുടെ കൺവീനറാണ്. കഴിയാവുന്ന ഒരു സഹായം ചെയ്ത് ഹണിലിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒത്തൊരുമിച്ച് എല്ലാവർക്കും പ്രവർത്തിക്കാം.
ഞാൻ ഈ വാർഡിന്റെ മെമ്പറാണ്. എൻ്റെ പേര് പ്രീതി ബാലകൃഷ്ണൻ. എൻ്റെ വാർഡിൽ താമസിക്കുന്ന ഹണിൽ എന്ന കുട്ടിക്ക് കൈകൂപ്പി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. പൈസ നിങ്ങൾ കഴിയാവുന്ന അത്രയും പൈസ ഈ കുട്ടിക്ക് തരണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഞാൻ ALPS Randamkallu വിദ്യാലയത്തിന്റെ സെക്രട്ടറിയാണ്. സഹായത്തിൽ സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ALPS Randamkallu സ്കൂളിലെ MPTA പ്രസിഡന്റാണ്. എന്റെ പേര് ശ്രുതി. വീഡിയോ കാണുന്ന എല്ലാവരും തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്റെ പേര് നിബിത ജോൺ. ALPS Randamkallu വിദ്യാലയത്തിലെ അധ്യാപികയാണ്. നിങ്ങൾക്ക് സാധിക്കുന്ന വിധത്തിൽ ഹണിൽ ചികിത്സാ സഹായ നിധിയിലേക്ക് സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരിക്കലും നിങ്ങൾ ഈ വീഡിയോ തട്ടി മാറ്റി കളയരുത്. നമ്മുടെ വിലപ്പെട്ട സമയത്ത് നിന്ന് ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ ഈ വീഡിയോ എടുത്ത് ഹനിൽ ചികിത്സാ സഹായ നിധിയിലേക്ക് ഇതിന്റെ QR കോഡും മറ്റു അക്കൗണ്ട് നമ്പറൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കഴിവിന്റെ പരമാവധി ഹനിലിന് വേണ്ടി സഹായിക്കണമെന്നും അവന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പറ്റുന്ന പോലെ നിങ്ങളെ കൊണ്ട് ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ സൗഹൃദങ്ങൾക്കൊക്കെ ഷെയർ ചെയ്ത് നിങ്ങൾ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.